ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 5-ാം അധ്യായം 27-ാം വാക്യം. ജനക്കൂട്ടത്തിന്റെ ഇടയിലൂടെ അവൾ അവന്റെ പിന്നിൽ ചെന്ന് വസ്ത്രത്തിൽ സ്പർശിച്ചു. 12 വർഷമായിട്ട് രക്തസ്രാവം മൂലം വേദന അനുഭവിച്ച സ്ത്രീ ചെയ്ത ഒരു കാര്യമാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന ഭാഗം എന്ന് പറയുന്നത്. 12 വർഷമായിട്ട് വേദന അനുഭവിച്ചവളാണ്. ഒത്തിരിയേറെ വൈദ്യന്മാരുടെ അടുക്കിലേക്ക് അവൾ പോയിട്ടുണ്ട്. ചെയ്യാവുന്നതിന്റെ പരമാവധി അവൾ ചെയ്തിട്ടും അവൾക്ക് സൗഖ്യം ലഭിച്ചില്ല, ആശ്വാസം ലഭിച്ചില്ല. ഈ വേദനയിൽ കഴിയുന്ന അവൾ വിശ്വാസത്തോടെ ഈശോയുടെ വസ്ത്രത്തിൽ സ്പർശിച്ചപ്പോൾ രോഗസൗഖ്യം ലഭിക്കുന്നു. ആഴമായ വിശ്വാസം. ഈശോയുടെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മതി, എനിക്ക് സൗഖ്യം ലഭിക്കും. 12 വർഷത്തെ വേദനയ്ക്ക് ആശ്വാസം കൊടുക്കുന്ന ഈശോയെ നമ്മൾ കാണുന്നുണ്ടല്ലേ. ഒത്തിരി പേര് ഈശോയുടെ ചുറ്റുപാടും ഉണ്ടായിരുന്നു. പക്ഷെ അവർക്കാർക്കും ലഭിക്കാത്ത ഒരനുഗ്രഹം ഈ രക്തസ്രാവക്കാരി സ്ത്രീക്ക് ലഭിച്ചു. കാരണം എന്താണ്? അവൾ വിശ്വാസത്തോടെ ഈശോയെ സ്പർശിക്കാനായിട്ട് തയ്യാറായി. ഇഷ്ടംപോലെ പേര് ഈശോയെ തൊട്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ പേർക്ക് പല ആവശ്യങ്ങളുണ്ട്. ആവശ്യങ്ങളുള്ളവരൊക്കെ തന്നെയാണ് ഈശോയുടെ ചുറ്റും നടന്നത്. പക്ഷേ അവർക്കാർക്കും അവരുടെ ആവശ്യം നേടിയെടുക്കാനായിട്ട് പറ്റിയില്ല. മറിച്ച് ഈ രക്തസ്രാവക്കാരി സ്ത്രീക്ക് അത് ലഭിച്ചു. ഈശോ പോലും അറിയാതെ ഈശോയുടെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ ആരും കാണാതെ സ്പർശിച്ച് കടന്നുപോയ വ്യക്തി. പക്ഷേ അവൾ നേടിയെടുത്തു. വിശ്വാസത്തോടെ അവൾ അവളുടെ ആഗ്രഹം ഈശോയിൽ നിന്ന് നേടിയെടുക്കാനായിട്ട് തയ്യാർ. ഈ ഒരു സ്പർശനം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അനുദിനം വിശുദ്ധ കുർബാനയായിട്ട് എൻ്റെ ഈശോ എൻ്റെ ഉള്ളിലേക്ക് വരുന്നുണ്ടല്ലേ. പക്ഷേ ഈ ഈശോ എൻ്റെ ഉള്ളിൽ വന്നിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് അനുഗ്രഹം ലഭിക്കാത്തത്? ഈശോ എന്നെ തൊട്ടിട്ടും എൻ്റെ ജീവിതത്തില് എന്തുകൊണ്ട് അത്ഭുതം നടക്കുന്നില്ല? ഒരേ ഒരു കാരണമേ ഉള്ളൂ, എൻ്റെ ജീവിതത്തില് വിശ്വാസം കുറഞ്ഞു പോകുന്നു. ചടങ്ങ് തീർക്കുന്നത് പോലെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് കുർബാന സ്വീകരിച്ചു കടന്നു പോയാൽ ഒരിക്കലും എൻ്റെ ജീവിതത്തില് എനിക്ക് അനുഗ്രഹം നേടിയെടുക്കാനായിട്ട് സാധിക്കത്തില്ല. അനുഗ്രഹം വേണമെങ്കിൽ വിശ്വാസത്തോടെ നീ നിന്റെ ദൈവത്തെ സ്പർശിക്കാനായിട്ട് തയ്യാറാവണം. ആഴമായ വിശ്വാസം നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിനക്കും നീ ആഗ്രഹിക്കുന്ന കാര്യം നിന്റെ ദൈവം തരും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ രക്തസ്രാവക്കാരി സ്ത്രീയെ പോലെ വിശ്വാസത്തോടെ ഈശോയെ സ്പർശിക്കാനായിട്ട് തയ്യാറാവും. ജീവിതത്തിലെ എത്ര വലിയ പ്രതിസന്ധി ആയിക്കൊള്ളട്ടെ, എത്ര വലിയ പ്രശ്നമായിക്കൊള്ളട്ടെ, അവയൊക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് ആത്മാർത്ഥമായിട്ട് സമർപ്പിക്കാം.
വിശ്വാസത്തോടെ ഈശോയുടെ സന്നിധിയിൽ വന്ന് അവനെ സ്പർശിക്കുവാനായിട്ട്, അവനിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടിയെടുത്തുകൊണ്ട് ഭൂമിയിൽ വിശുദ്ധിയോടുകൂടി വിശ്വസ്തയോടുകൂടി ജീവിച്ച് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.